Yeah. Though they might go right into the A.
നമസ്കാരം, ആദർശ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് നമ്മുടെ ടാറ്റയുടെ തന്നെ രാജാവായിട്ടുള്ള ടാറ്റ സഫാരിയുടെ ഒരു റിവ്യൂ വീഡിയോയുമായിട്ടാണ്. നമുക്കിന്ന് റിവ്യൂ ചെയ്യാനായിട്ടുള്ള ലഭിച്ചിരിക്കുന്ന വാഹനം ടാറ്റ സഫാരിയുടെ ഡാർക്ക് എഡിഷൻ ആണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വണ്ടിയുടെ റിവ്യൂയിലേക്ക് കിടക്കാം. കാണുമ്പോൾ തന്നെ എല്ലാവരും നോട്ടപ്പെടുന്നൊരു കളർ തന്നെയാണ് കേട്ടോ ടാറ്റ സഫാരിയുടെ ഡാർക്ക് എഡിഷൻ എന്ന് പറയുന്നത്. ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വാഹനം തന്നെയാണ് ടാറ്റ സഫാരി. നമുക്ക് ഹെഡ് ലാമ്പുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹെഡ് ലാമ്പുകൾ പ്രധാനമായിട്ടും നമുക്ക് L E D projector head lamps ആണ് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കോർണറിങ് ഫോഗ് ലാമ്പ്സും വരുന്നു. L E D projector head ലാമ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് സഫാരിയുടെ ഒരു സിൽവർ ബാഡ്ജിങ്ങും വരുന്നുണ്ട്. കോർണറിങ് ഫോഗ് ലാമ്പിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു എയർ വെൻറ്റും കാണാനായിട്ട് സാധിക്കും. ഡാർക്ക് എഡിഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രണ്ടിലെ ഗ്രിൽ പാറ്റേൺ വരെ നമുക്ക് ഡാർക്ക് കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഡാർക്ക് ഷെയ്ഡോട് കൂടിയാണ് ലോഗോയും അതിൽ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ ലാൻഡ് റോവറിൻ്റെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ടാറ്റ സഫാരി തോന്നിപ്പിക്കുക. നമുക്ക് ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു നീണ്ടു നിൽക്കുന്ന കവർ ചെയ്തിട്ടിരിക്കുന്ന ഒരു സ്ട്രിപ്പ് ലൈറ്റും അതിൽ തന്നെ നമുക്ക് ഡി ആർ ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും വരുന്നത്. ഇതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് സി സി എന്ന് പറയാം. പത്തൊമ്പത് ഇഞ്ചിൻ്റെ അലോയ് വീലാണ് നമുക്ക് ടാറ്റ സഫാരിയിൽ വരുന്നത്. വിത്ത് എയറോ ഡൈനാമിക് ആയിട്ടുള്ള ഒരു അലോയ് വീലും കൂടിയാണത്. സഫാരിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് ഇരുന്നൂറ് എം എം ആണ്. സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഡാർക്ക് എഡിഷൻ്റെ ഒരു ബാഡ്ജിങ് അവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഡോറിൻ്റെ സൈഡിലായിട്ട് സഫാരി എന്ന ബാഡ്ജിങ്ങും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൈഡിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഡോർ ഹാൻഡിൽസൊക്കെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. ഡോർ ഹാൻഡിൽസ് തന്നെ നമുക്ക് ബ്ലാക്ക് ഫിനിഷോട് കൂടിയാണ് വരുന്നത്. ഫുള്ളൊരു ബ്ലാക്ക് ഫിനിഷാണ് നമ്മുടെ ഡാർക്ക് എഡിഷന് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു വൈഡായിട്ടുള്ള നമ്മുടെ ടൈൽ ലാമ്പും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സും വരുന്നു. ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത് നൂറ്റി എഴുപത് പി എസ് ഐ പവറും മുന്നൂറ്റമ്പത് എൻ എം ടോർക്കുമാണ്. വാഹനത്തിൻ്റെ ടാങ്ക് കപ്പാസിറ്റി അമ്പത് ലിറ്ററാണ് വരുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും സിക്സ് സ്പീഡ് എ എം ടിയും സഫാരിയിൽ വരുന്നു. ഫ്രണ്ടിൽ വരുന്ന ഡി ആർ എൽസും ഇൻഡിക്കേറ്റേഴ്സും കാണാൻ തന്നെ ഒരു കിഡിലൻ ലുക്കാണ്. അതിങ്ങനെ സ്ട്രിപ്പ് ലൈറ്റ് വൈഡായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇതുപോലെ. അതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് welcome and good bye sequence ഉള്ളതാണ്. വാഹനം ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴും നമ്മളെ അത് welcome ചെയ്യുകയും ഗുഡ് ബൈ പറയുകയും ചെയ്യുന്നത് പോലെ കാണാനായിട്ട് സാധിക്കും.
ഇതാണ് സഫാരിയുടെ കീ വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ടെയിൽ ഗേറ്റ് ഓപ്പൺ ചെയ്യാനും എല്ലാം തന്നെ സാധിക്കും. ലോക്ക് ആൻഡ് അൺലോക്ക് ആൻഡ് അതിൻ്റെ ലൈറ്റ് ഓൺ ബട്ടണൊക്കെ നമുക്ക് കീയിൽ വരുന്നുണ്ട്. ഷോട് കൂടി വരുന്നത് അതിൽ ലോക്ക് ബട്ടണും കാണാനായിട്ട് സാധിക്കും. സൈഡിലോട്ട് വരുമ്പോൾ ടാറ്റയുടെ എല്ലാ വാഹനത്തിലും ഇപ്പോൾ കാണപ്പെടുന്ന അമ്പലാക്സ് കാറുകൾ വിറ്റ് പോയിൻ്റ് ബാഡ്ജിങ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലാണ് ബാക്കിലെ ഡോർ ഹാൻഡിൽസ് വരുന്നത്. കോർണറിങ് ഫോഗ് ലാമ്പുകൾക്ക് തൊട്ട് താഴെയായിട്ട് ഇതേപോലത്തെ ഒരു എയർ വെൻറ്റിൻ്റെ ഒരു പൊസിഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് കൂടുതൽ എയറോ ഡൈനാമിക് ആയിട്ടാണ് നമുക്ക് വണ്ടി ഫീൽ ചെയ്യുക. ടയറിലേക്ക് നമുക്ക് ഡയറക്റ്റ് എയർ പാസേജ് വേ ആണ് അത്. അതുകൊണ്ട് തന്നെ വണ്ടി കൂടുതൽ സ്റ്റേബിൾ ആയിരിക്കുമെന്നാണ് ടാറ്റ വാദിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും സൈഡുകളിലുമൊക്കെ ആയിട്ട് സെൻസറുകളും അഡാസ് ഫീച്ചേഴ്സുകളും നമ്മുടെ ടാറ്റ സഫാരിയിൽ വരുന്നുണ്ട്. ഇത്തരത്തിലാണ് ഫോഗ് ലാംപ്സും റണ്ണിങ് ലാംപ്സും ഒക്കെ വരുന്നത്. ഫ്രണ്ട് ഗ്രില്ലിൽ അടിയിലായിട്ട് അഡാസ് സിസ്റ്റത്തിൻ്റെ ഫീച്ചേഴ്സും കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് നമുക്ക് സെൻസറുകളും കാണാനായിട്ട് സാധിക്കും. ഗ്ലാസ്സിലായിട്ട് നമുക്ക് അഡാസ് ഫീച്ചേഴ്സും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് റെയിൻ സെൻസിങ് വൈപ്പേഴ്സുമാണ് വരുന്നത്. ഫ്രണ്ടിലെ ലോഗോയും ഒരു ഡാർക്ക് ഫിനിഷോടുകൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു ഫ്രണ്ട് ക്യാമറയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ വാഹനത്തിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ഫീച്ചർ തന്നെയാണ് ത്രീ സിക്സ്റ്റി ക്യാമറ. നമ്മുടെ സഫാരിയുടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഡിസ്ക് ബ്രേക്കുകളാണ് വരുന്നത്. ടാറ്റയുടെ ഏറ്റവും വലിയ വാഹനം തന്നെയാണ് സഫാരി. നമ്മുടെ സഫാരി വരുന്നത് ഒരു സെവൻ സീറ്റർ വെഹിക്കിളായിട്ടാണ് സഫാരി വരുന്നത്. പഴയ സഫാരിയുടെ പോലെ തന്നെ രണ്ടാമത്തെ റോയിൽ നിന്നും പൊന്തി നിൽക്കുന്ന ഒരു ഭാഗം നമുക്ക് ബാക്ക് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് നമ്മുടെ സഫാരിയുടെ ഒരു ഇടുക്കിനെ നമുക്ക് കാണിച്ചു തരും. ഇനി ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഡോർ ഹാൻഡിൽ തന്നെ നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കീ പോക്കറ്റിലിട്ടാലും നമുക്ക് ലോക്ക് ആൻഡ് അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിലാണ് നമ്മുടെ ഡാർക്ക് എഡിഷൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഫുള്ളി ഡാർക്ക് ആയിട്ടാണ് നമ്മുടെ ഡാർക്ക് എഡിഷൻ്റെ ഇൻറ്റീരിയർ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആ പ്രീമിയം ഫീൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വാഹനം കാണുമ്പോൾ തന്നെ ഏതൊരാളും നോക്കി പോകുന്ന ഒരു ഭംഗി തന്നെയാണ് നമ്മുടെ ടാറ്റ safari dark edition. സൈഡിലെ മിററിൽ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയും കാണാം. ഓട്ടോ ഫോൾഡിംഗ് മിറേഴ്സ് ആണ് നമുക്ക് ടാറ്റ സഫാരിയിൽ വരുന്നത്. ഏറ്റവും ബാക്കിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് വരെ വളരെ വിസിബിളായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലിരുന്ന് കാണാനായിട്ട് സാധിക്കുന്ന ഒരു വ്യൂ തന്നെയാണ് ടാറ്റ സഫാരിക്കുള്ളത്. സേഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ളൊരു വാഹനമാണ് ടാറ്റ സഫാരി എന്ന് പറയാം. കൂടാതെ A B S with E B D, seven air bag എന്നിവയും ടാറ്റ സഫാരിയിൽ വരുന്നു. കൂടാതെ electronic stability program, hill hold control, traction control എന്നിവയും വാഹനത്തിൽ വരുന്നു.
ഏകദേശം പത്തൊമ്പതോളം അഡാസ് ഫീച്ചേഴ്സും നമ്മുടെ ടാറ്റ സഫാരിയിൽ വരുന്നുണ്ട്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ വൈഡായിട്ടുള്ള ഒരു സ്പോയിലറും നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു സ്പോയിലറാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ നമുക്ക് റിയർ വൈപ്പറും കാണാനായിട്ട് സാധിക്കുന്നു. ഹെഡ്ലൈറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് കോർണറുകളിൽ നമുക്ക് റിഫ്ലക്ടർ ആൻഡ് റിവേഴ്സ് ലൈറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഡാർക്ക് എഡിഷൻ്റെ തൊട്ട് ബാക്കിൽ നമുക്ക് സഫാരിയുടെ ഒരു ക്രോമിൽ ഒരു ലോഗോ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ പാർക്കിംഗ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇലക്ട്രിക്കലി ഓപ്പൺ ആവുന്ന ഒരു ബൂട്ടാണ് നമുക്കുള്ളത്. ടെയിൽ ലാമ്പിൻ്റെ തൊട്ടടിയിൽ സെൻട്രലായിട്ട് നമുക്ക് ലോഗോ വരുന്നു. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു ക്യാമറയും നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലാസ്സിൽ ഡീഫോഗർ വിത്ത് വൈപ്പറും കാണാനായിട്ട് സാധിക്കും. ടാറ്റയുടെ ഒരു രാജാവ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ബാഡ്ജിങ് നമുക്ക് ആ ഗ്ലാസിൻ്റെ സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കും. സിംഹത്തിൻ്റെ ഒരു ലോഗോയാണ് നമുക്ക് ടാറ്റ സഫാരിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള ഹാരിയർ, പഞ്ച്, നെക്സോൺ എന്നീ വാഹനങ്ങളെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ലോഗോയും അതിൽ കാണാം. പിന്നെ ഓട്ടോ ബ്രേക്കിംഗ് കീപ് ഡിസ്റ്റൻസ് എന്നൊരു ബാഡ്ജിങ്ങും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ത്രീ സിക്സ്റ്റി ആയിട്ട് നമുക്ക് ക്യാമറകൾ വരുന്നുണ്ട്. ഫ്രണ്ടിലും മിററിൻ്റെ സൈഡിലും എല്ലാം നമുക്ക് കാണാനായിട്ട്. ഇത്തരത്തിലാണ് ഡോർ ഹാൻഡിൽസ് വരുന്നത്. അത് നല്ല ബൾക്കി ആയിട്ടുള്ളൊരു ഡോർ ഹാൻഡിലാണ് വരുന്നത്. അതിൽ ക്രോം ഫിനിഷിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫ്രണ്ട് ഡോർ ഹാൻഡിൽ നമുക്ക് ഓൾ ഡോർ പവർ വിൻഡോയുടെ സ്വിച്ചുകൾ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു എയർ വെൻറ്റ് പോലെയുള്ള സ്പേസും കാണാനായിട്ട് സാധിക്കും. ഒരു ബൾക്കി ആയിട്ടുള്ള ഡോർ ഹാൻഡിലും നമുക്ക് അംബർല ഹോൾഡറും ബോട്ടിൽ ഹോൾഡറും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഫ്രണ്ടിലായിട്ട് നമുക്ക് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു ഇലക്ട്രിക് മിറർ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സ്വിച്ചും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉള്ളിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇൻറ്റീരിയർ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ടെലിസ്കോപ്പിക് ആയിട്ടും ടിൽറ്റായിട്ടും നമുക്ക് സ്റ്റിയറിംഗ് വീല് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടൊരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നമുക്ക് സൈഡിൽ ഇതേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിജിറ്റൽ സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് സഫാരിയിൽ വരുന്നത്. വാഹനം ഓണാക്കുമ്പോൾ തന്നെ ഇലുമിനേറ്റായി വരുന്ന ഒരു ലോഗോയും നമുക്ക് ആ സ്റ്റിയറിംഗ് വീലിൽ കാണാനായിട്ട് സാധിക്കും. ഇതിൽ തന്നെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോൾ, ക്രൂയിസ് കൺട്രോൾ സിസ്റ്റം, ക്ലസ്റ്ററിൻ്റെ കൺട്രോൾ എന്നിവയെല്ലാം നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്തരത്തിലാണ് നമുക്ക് വാഹനം ഓണാക്കുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. മുപ്പത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തിനാല് സെൻറ്റിമീറ്ററിൻ്റെ ഹർമൻ്റെ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു ഇലുമിനേറ്റ് ആയിട്ടുള്ള ലോഗോ കാണാൻ തന്നെ സാധിക്കും. നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെയും ക്ലസ്റ്ററിൻ്റെ കൺട്രോളും അഡാസിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലും ചെയ്യാവുന്നതാണ്. പിന്നെ വാഹനം പുഷ് ബട്ടൺ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ആംബിയൻസ് ലൈറ്റിങ്ങും നമുക്ക് സഫാരിയിൽ വരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ് ലൈറ്റിംഗ് കാണാം. അതേപോലെ തന്നെ നമുക്ക് വരുന്നത് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നു. വാഹനത്തിൻ്റെ ത്രീ സിക്സ്റ്റി ആയിട്ടുള്ള വ്യൂ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കാണാനായിട്ട് സാധിക്കും.
ഫ്രണ്ടിൽ ഇത്തരത്തിലായിട്ടുള്ളൊരു ചാർജിങ് പോർട്ടും ചെറിയൊരു കൂളഡ് സ്പേസ് നമുക്ക് വരുന്നു. അതിൽ തന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനും പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സും വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇത്തരത്തിലുള്ളൊരു ചെറിയ സ്റ്റോറേജ് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്കൊരു പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജിങ് സോക്കറ്റും കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ളൊരു ബട്ടണാണ് നമുക്ക് ഹാൻഡ് ബ്രേക്ക് ആയിട്ട് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓട്ടോ ഹോൾഡിങ്ങിൻ്റെ ഒരു ബട്ടണും കാണാനായിട്ട് സാധിക്കും. ഇത് ഒരു ഡി കട്ട് ഷേപ്പ് നോബാണ് നമുക്കിതിൽ വരുന്നത്. നമുക്ക് നിരവധി ഡ്രൈവിംഗ് മോഡുകൾ നമുക്ക് സഫാരിയിൽ ഉണ്ട്. City drive mode, economy mode, sports mode, mud mode, rain mode എന്നീ നിരവധി മോഡുകൾ നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. തൊട്ട് താഴെ നമുക്കൊരു വയർലെസ് ചാർജിങ്ങും മൊബൈൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ എ സി വെൻറ്റുകൾക്ക് തൊട്ട് താഴെയായിട്ട് വരുന്ന ഈ ഭാഗം ഒരു ഫിജിറ്റൽ കൺട്രോൾ തന്നെയാണ്. അതിലാണ് നമ്മുടെ വാഹനത്തിന് എല്ലാ കൺട്രോളും ഹസാർഡ് ലൈറ്റ്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൂടിയാണ് നമ്മുടെ ഈ ഫിജിറ്റൽ കൺട്രോൾ വരുന്നത്. ഇതൊരു ഫുള്ളി ടച്ച് സിസ്റ്റമാണ് വരുന്നത്. ആകെ രണ്ട് നോബുകൾ മാത്രമേ മാനുവലി കൺട്രോൾ ചെയ്യേണ്ട ബട്ടൺസ് വരുന്നുള്ളൂ. നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയിൽ നമുക്ക് വാഹനത്തിൻ്റെ ഫുള്ള് വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ടു ഡിയിൽ കാണാം. അതുകൊണ്ട് തന്നെ വാഹനം തട്ടോ ഇല്ലേ എന്നുള്ളൊരു പേടി നമുക്ക് പാർക്ക് ചെയ്യുമ്പോൾ ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് മുകളിലായിട്ട് പാനോറമിക് ആയിട്ടുള്ളൊരു സൺറൂഫ് കാണാനായിട്ട് സാധിക്കും. സൺറൂഫിൻ്റെ സൈഡിലും നമുക്ക് ആംബിയൻസ് ലൈറ്റിങ് കാണാനായിട്ട് സാധിക്കും. ഒരു പാനോറമിക് ആയിട്ട് വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഒരു സൺറൂഫാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഇലക്ട്രിക്കലി ഓപ്പൺ ആവുന്ന ഒരു സൺറൂഫാണ്. നമുക്ക് വോയിസ് കമാൻഡിലൂടെയും നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യാനായിട്ട് ഇതിൽ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പാസഞ്ചർ എയർ ബാഗ് സെപ്പറേറ്റ് ആയിട്ട് ഓഫ് ചെയ്ത് വിടുകയും ചെയ്യാം. വാഹനത്തിൻ്റെ ഇലുമിനേഷൻ ലോഗോ ഇത്തരത്തിലാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. കൂടാതെ വാഹനത്തിൽ നമുക്ക് എ സിയുടെ എയർ വെൻറ്റുകൾ ഒരു വൈഡായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ പിയാനോ ബ്ലാക്ക് ഫിനിഷിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ക്രോമോട് കൂടിയൊരു ഫിനിഷും വളരെ ഭംഗിയോടുകൂടി തന്നെ അതിൽ കാണാനായിട്ട് സാധിക്കും. സഫാരിയുടെ ഗ്ലോ ബോക്സ് വരുന്ന ഒരു കൂൾഡ് ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം സാധ തണുത്ത സാധനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അത് സഹായിക്കും. പിന്നെ നമുക്ക് പിന്നെ മുപ്പത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തിനാല് സെൻറ്റിമീറ്ററിൻ്റെ ഹർമൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമുക്ക് സഫാരിയിൽ വരുന്നത്. അതിൽ തന്നെ നമുക്കൊരു പതിമൂന്ന് പതിനാലോളം നമുക്ക് ജെ ബി എൽ മോഡ് അങ്ങനെ മോഡ്സുകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഐറ കണക്ഷനും അഡാസ് സിസ്റ്റവും ഒക്കെ നമുക്കിതിൽ വരുന്നുണ്ട്. പത്ത് ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സും നമുക്ക് ഇതിൽ വരുന്നു. ഹർമൻ്റെ ഒരു കിടിലം മ്യൂസിക് സിസ്റ്റം തന്നെയാണ് ടാറ്റ സഫാരിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ നിരവധി ഫീച്ചേഴ്സുകളും നമുക്ക് ഈ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കിട്ടുന്നതാണ്. Android Auto, Apple CarPlay, radio, Bluetooth എന്നീ നിരവധി കോൾ അറ്റൻഡിങ് നിരവധി കാര്യങ്ങൾ നമുക്കിതിൽ കിട്ടുന്നതാണ്. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സും കാണാനായിട്ട് സാധിക്കും. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ തന്നെ നമുക്ക് നിരവധി കൺട്രോളുകൾ ചെയ്യാനായിട്ട് സാധിക്കും. Ambience lighting, J B L mode, A സിൻ്റെ control കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആംബിയൻസ് ലൈറ്റ് നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാനും അതിൽ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ സഫാരിയിൽ വരുന്നത്. അതുപോലെ തന്നെ വെന്റിലേഷൻ സീറ്റാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലെ ഡോർ ഹാൻഡിലും ഇതേപോലെയാണ് വരുന്നത്. അതിൽ നമുക്ക് പവർ വിൻഡോയുടെ ബട്ടൺ കാണാം. കൂടാതെ ബോട്ടിൽ ഹോൾഡർ, അംബ്രല്ല ഹോൾഡറും കാണാം. ഇതേപോലെ തന്നെ ഒരു പ്രൈവസി ആൻഡ് പിന്നെ നമ്മുടെ പ്രാണികളൊന്നും കയറാണ്ടിരിക്കാനുള്ള ഒരു പ്രൈവസി ഫീച്ചേഴ്സും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലാണ് വാഹനത്തിൻ്റെ സെക്കൻഡ് റോ സീറ്റുകൾ വരുന്നത്. വളരെ പ്രീമിയം ലുക്കോടുകൂടി തന്നെയാണ് സെക്കൻഡ് റോ സീറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തേർഡ് റോ സീറ്റും ഇതേപോലെയാണ് വരുന്നത്. കംഫർട്ടബിളായിട്ട് നമുക്ക് രണ്ടാൾക്ക് ബാക്കിലിരിക്കാനായിട്ട് സാധിക്കും. അവിടെ തന്നെ നമ്മുടെ എ സിയുടെ കൺട്രോളും വരുന്നുണ്ട്. ബാക്കിലുള്ളവർക്ക് എ സിയുടെ കൺട്രോൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ Tata safari dark എഡിഷൻ്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം വരുന്നത് ഒരു മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഈ വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത്. നമുക്ക് സഫാരി പത്തൊമ്പത് ലാക്സ് തൊട്ട് ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ മുപ്പത്തിനാല് ലക്ഷം വരെ നമുക്ക് വരുന്നുണ്ട്. വാഹനത്തിൻ്റെ എല്ലാ ഡോറുകളിലും ഇത്തരത്തിലുള്ള റിഫ്ലക്ടർ ലൈറ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്. തേർഡ് റോ സീറ്റ് ഇത്തരത്തിലാണ് വരുന്നത്. പിന്നെ ഓട്ടോ ഡിമ്മിങ് മിററാണ് വരുന്നത്. പിന്നെ രണ്ട് സൈഡിലും സൺവിസേഴ്സിൽ ഗ്ലാസും കാര്യങ്ങളും വരുന്നു. ഇത്തരത്തിൽ വേവ് ചെയ്തുകൊണ്ട് നമ്മുടെ സഫാരിയുടെ ബൂട്ട് നമുക്ക് സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഇലക്ട്രിക്കലി ഓപ്പൺ ആവുന്ന ഒരു ബൂട്ടാണ് നമുക്ക് സഫാരിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. റിമോട്ടിലും നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ വാഹനത്തിൻ്റെ എൻക്വയറി ആഗ്രഹിക്കുന്നവരൊക്കെ ഈ നമ്പറിലേട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ. ഞങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ.